ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഇന്ന് ഇവിടെ എൻ്റെ ഒരു ചെറിയൊരു കൃഷിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, വളരെ ചെറിയ കുറച്ച് മാത്രം ചെയ്യുന്നൊരു കൃഷിയെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കതാ അതിൻ്റെ ഒരു വിളവെടുപ്പ് നടത്തിയതിൻ്റെ ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതാണോ പൈനാപ്പിള്. അപ്പൊ അതിന് പുറകിലത് താഴെ പൈനാപ്പിള്. അപ്പൊ ഇതിന്റെ കുറച്ച് വീഡിയോസ്, കുറച്ച് വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നിങ്ങളിത് ഈ കാണുന്നതാണ് പൈനാപ്പിൾ കൃഷി. ഇത് സംഭവം എന്താണെന്നറിയോ, ഇത് കൃഷിയായിട്ട് ചെയ്യുന്നൊന്നല്ല കേട്ടോ. ഇത് നമ്മൾ പൈനാപ്പിളിൽ നിന്നുണ്ടാവുന്ന ആ ഒരു അറ്റത്ത് കാണുന്ന സംഭവമുണ്ട്. ആ സംഭവം ഇതിന്റെ വേലിയുടെ സൈഡിലൂടെയൊക്കെ കൊടന്നിട്ട് അങ്ങനെ വർഷങ്ങളായിട്ട് തനിയെ ഉണ്ടായി അത് പടർന്ന് പടർന്ന് അങ്ങനെ ഉണ്ടായ ഒരു തനിയെ ഉണ്ടായി വന്നൊരു സംഭവമാണ്. ഇതിപ്പോ നാടൻ പൈനാപ്പിളാണ്. ഇത് കണ്ടോ, നല്ല പഴുത്തിരിക്കുന്ന നല്ല ടേസ്റ്റാണ് ഈ സംഭവത്തിന്. നല്ല മധുരം, നല്ല നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇതിങ്ങനെ നമ്മള് കൃഷിയായിട്ട് ചെയ്യുന്നൊരു സംഭവമല്ല. ഇത് അതിൻ്റെതായ രീതിയിൽ തനിയെ നാച്ചുറലായിട്ട് അങ്ങനെ വളർന്ന് ഉണ്ടാവുകയാണ് ചെയ്യുക. ഇപ്പൊ പക്ഷെ അതിന്റെ ഒരു സീസൺ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇതിന്റെ മുമ്പാണ് നന്നായിട്ട് കായ ഉണ്ടായിരുന്നത്, നന്നായിട്ട് പൈനാപ്പിൾ ഉണ്ടായിരുന്നത്. നല്ല മധുരമുള്ള പൈനാപ്പിളാണ്. നമ്മൾ നാച്ചുറലായിട്ട് വളരുന്നതുകൊണ്ട് തന്നെ അതിന് നല്ല മധുരമാണ്. ഇതിന് പ്രത്യേകിച്ച് നമ്മളൊന്നും വളമിട്ട് കൊടുക്കുക അങ്ങനൊന്നും ചെയ്യുന്നില്ല. ഇതിന്റെ വേലി അരികിലൂടെ ഇതിങ്ങനെ തനിയെ പടർന്ന് പടർന്ന് അങ്ങനെ ഉണ്ടാവും. ഇത് എന്താ സംഭവം വെച്ചാലേ, ഒരു 10 പൈനാപ്പിൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലൊരു 2-3 നമുക്ക് കിട്ടുള്ളൂ. ബാക്കിയുള്ളത് ഇപ്പൊ ഈ കോഴികളെ വിട്ട് ഇപ്പോ വിടുന്ന സമയത്ത് കോഴികൾ കൊത്തി ഒരു പഴുപ്പായി കഴിഞ്ഞ് കോഴികൾ അത് കൊത്തി തിന്നും. അതുപോലെ ഇവിടെ ഇഷ്ടംപോലെ മയിലുണ്ട്. അപ്പൊ ഈ മയിലും ഇത് പിന്നെ പഴുപ്പായി തുടങ്ങിയ പൈനാപ്പിളൊക്കെ കൊത്തി തിന്നും. അപ്പൊ അങ്ങനെ കൊത്തിയ പൈനാപ്പിൾ നമ്മൾ എടുക്കാറില്ല. അപ്പൊ അത് അവരെന്നെ കിളികൾക്കൊക്കെ ആയിട്ട് തീറ്റയായിട്ട് പോവുകയാണ് ചെയ്യുക. അപ്പൊ അതിന്റെ പൈനാപ്പിളിന്റെ ഞെട്ടിന് താഴെയോ അതിന്റെ മുകളിലൊക്കെ ഉണ്ടാവുന്ന ചെറിയ അമകള് അവിടെ തന്നെ മണ്ണിൽ വീണ് മുളച്ച് അതിങ്ങനെ പടർന്ന് പടർന്ന് പോവുകയാണ് ചെയ്യുക. അപ്പൊ നമ്മളൊരു കൃഷിയായിട്ട് ചെയ്യുന്നതല്ല, ഇത് തനിയെ നാച്ചുറലായിട്ട് ഉണ്ടായി വന്ന ഒരു പൈനാപ്പിളിന്റെ തോട്ടം എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു തല മുതൽ മറ്റേ തല വരെ ഇങ്ങനെ വേലിയരികിലൂടെ നീണ്ടു പറന്ന് കിടക്കാണ്. അപ്പോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.